Hello friends, welcome back to Twin Talks. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബിഗ് ബോസിനെ പറ്റി ചർച്ച ചെയ്യാനാണ്. Bigg Boss Malayalam season seven നമ്മുടെ ഏഷ്യാനെറ്റിലും ഹോട്ട്സ്റ്റാറിലും ഒക്കെ നമുക്ക് Bigg Boss season Malayalam seven കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ഞാൻ ബിഗ് ബോസ് കാണുന്നൊരു വ്യക്തിയാണ്. അപ്പം ഇതിനു മുമ്പ് അഖിൽ മാരാർ കപ്പടിച്ച സീസൺ ഞാൻ ഫുള്ള് കണ്ടിരുന്നു. ഇപ്പം ഞാൻ ഈ ബിഗ് ബോസ് സീസൺ സെവനും എല്ലാ എപ്പിസോഡും കാണാറുണ്ട്. പറ്റുമ്പോഴൊക്കെ ലൈവും കാണാറുണ്ട്. നീ കാണാറുണ്ടോ?
വളരെ കുറവാ.
കുറവാ.
കുറവെന്ന് പറഞ്ഞാൽ വീട്ടിൽ വീട്ടിൽ അമ്മ കാണാറുണ്ട്, അമ്മ കാണാറുണ്ട്, വൈഫ് കാണാറുണ്ട്.
നീ കാണാറില്ല?
ഞാൻ കാണാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു സമയമാവും.
അതെയോ, ഓക്കെ. അപ്പം ഇന്നത്തെ ചർച്ച വേറൊന്നുമല്ല, ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റന്റിനെ പറ്റിയും നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കൊരു വീഡിയോയിൽ പറയാം. അപ്പൊ നീ ഇന്നോട്ട് ബിഗ് ബോസ് കാണുക, എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോ ബിഗ് ബോസിലെ ഓരോ കണ്ടന്റ്സിനെ കണ്ടന്റ് കണ്ടസ്റ്റൻസിനെ പറ്റി നമുക്ക് ചെയ്യാം.
കാണാം, ആയിക്കോട്ടെ.
അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് ആര്യൻ കതൂരിയ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ പറ്റിയാണ്.
ആര്യൻ കതൂരിയ വളരെ നല്ല പേരാണല്ലോ, ആര്യൻ കതൂരിയ.
ആര്യൻ കതൂരിയ നല്ല പേരാണ്. പക്ഷെ ആര്യൻ എന്നൊക്കെ പറഞ്ഞ പേരൊക്കെ നല്ല അടിപൊളി ലുക്കൊക്കെയാണ്.
ഷാറൂഖ് ഖാന്റെ മോന്റെ പേരും കണ്ടോ? ആര്യൻ കണ്ടോ?
അതായത് കുന്നംകുളം അല്ല, സോറി അല്ല, കേരള റൺബീർ കപൂർ. ആ, കേരള രൺബീർ സ്വയം പുള്ളി പ്രഖ്യാപിക്കുന്നത് കേരള റൺബീർ കപൂർ എന്നാണ്.
കേരള രൺബീർ കപൂർ.
എന്തായാലും ഇപ്പൊ നമ്മൾ പറയുന്നത്, ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇൻസിഡന്റ് കണ്ടായിരുന്നു. ഇൻസിഡന്റ് എന്നല്ല, നമ്മുടെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ അപ്പൊ എല്ലാവർക്കും ഒരു മുട്ടത്തോട് തലയെ വെക്കാൻ വേണ്ടി കൊടുത്തു. അപ്പൊ അതില് ഈ ആര്യന്റെ അതിനകത്ത് പറഞ്ഞു വരുന്നത് ഒരു ടാസ്ക് കൊടുത്തു ബിഗ് ബോസ്.
ഉം. ഉം. എനിക്ക് എനിക്കിത് മനസ്സിലായില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ഒന്ന് മൊത്തം ക്ലാരിഫൈ ചെയ്യും.
ആ ഒരു എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു, ധൈര്യശാലികളായിട്ടുള്ള മൂന്ന് പേരെ നിങ്ങൾ പണിപ്പുര ടാസ്കിലേക്ക് വിളിക്കുക.
ഉം. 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 ഉം.
അപ്പൊ ആള് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും അവർ ചെയ്യാൻ തയ്യാറാകണം.
ഓക്കെ.
അപ്പൊ അങ്ങനെ ത്യാഗശാലികളായിട്ടുള്ള മൂന്ന് പേരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ അവർ തിരഞ്ഞെടുത്തത് രതി സോറി ആര്യൻ, ജിസേല്, പിന്നെ നമ്മുടെ ആളുടെ പേരെന്തായിരുന്നു, നമ്മുടെ ഒരു കോമണർ ഉണ്ടല്ലോടാ, അനീഷ്.
ഉം. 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 എടാ, ഞാൻ
സോറി സോറി അനീഷ്.
ഞാൻ കാണാത്ത ഒരാളെ ചോദിക്കുക.
ഇവരെ മൂന്ന് പേരെയാണ്.
ഓ.
അപ്പൊ അനീഷിനെയും ആര്യനെയും ജിസേലിനെയും തിരഞ്ഞെടുത്തു എല്ലാവരോടും ചേർന്നിട്ട്.
ഉം.
അപ്പൊ ബിഗ് ബോസിൽ എന്ത് ടാസ്ക് ഉണ്ടെങ്കിലും ആര്യനും ജിസേലുമാണ് അതിന്റെ മെയിൻ എന്നാണ് ബാക്കിയുള്ള മണ്ടന്മാരെല്ലാം കരുതിയിരിക്കുന്നത്.
ഉം. അല്ല, ഒരു മിനിറ്റ്. ഈ ജിസേൽ എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലേഡി അല്ലേ?
ജിസേൽ ഒരു ലേഡിയാണ്. അതെ അതെ,
ആ, ഈ ഈ കേസ് ആയിട്ട് എനിക്കറിയാം. ജിസേൽ എന്ന് പറഞ്ഞാൽ മറ്റേ മലയാളം അറിയാത്തൊരു വ്യക്തി. ആ, ഓക്കെ ഓക്കെ.
ആ അത് തന്നെ. അപ്പൊ അങ്ങനെ വന്നിട്ട് ഇവരെ മൂന്നുപേരുടെ വിട്ടു. അപ്പം പ്രത്യേകം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ത്യാഗം സഹിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാര്. അങ്ങനെ ഇവരവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് അവർക്ക് കണ്ട ആയിരത്തി സംതിങ് പോയിന്റ് എങ്ങാണ്ട് കിട്ടും. അപ്പൊ ഈ പോയിന്റ് കിട്ടുമ്പോൾ ഇവർക്ക് പണിപ്പുര പോയിട്ട് ആവശ്യമുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ പണിപ്പുര എന്നാണ് ഇവർക്ക് അതിനുള്ളൊരു ഇതൊക്കെ കിട്ടുന്നത്, റിവാർഡ് കിട്ടുന്നത് റിവാർഡ്.
ഉം. ഓക്കെ, ഒരുപാട് കിട്ടുന്നല്ലേ? ഓക്കെ.
അപ്പോ ബിഗ് ബോസ് മൂന്ന് പേരെ നിരത്തി നിർത്തിയിട്ട് പറഞ്ഞു, ഒന്നാമത് അനീഷ നിന്നത്, രണ്ടാമത് ആര്യൻ, മൂന്നാമത് ജിസേല്.
ഉം. ഉം.
നിങ്ങളുടെ ഫ്രണ്ടിൽ ഓരോ കാർഡ് അല്ലെങ്കിൽ ഒരു ഇത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ വായിക്കണം.
ഉം. ഉം. ആയിക്കോട്ടെ.
അപ്പൊ അനീഷിന് കിട്ടിയ കാർഡിൽ അനീഷ് വായിച്ചപ്പോൾ പറഞ്ഞത്,
ഉം.
ഈ പോയിന്റ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ നിബന്ധനകൾ മൂന്ന് പേരും പാലിക്കണം.
ഉം. പാലിക്കണം. ഉം.
ബിഗ് ബോസ് സീസൺ തീരുന്നത് വരെ നിങ്ങൾ ഇപ്പോൾ മുതൽ മിണ്ടരുത്, ഇപ്പോൾ മുതൽ ഇനി സംസാരിക്കാൻ പാടില്ല.
അയ്യോ, അങ്ങനെ അങ്ങനെ എങ്ങനെ ഒരു പരിപാടി നടക്കുന്നത്?
അല്ല, ടാസ്ക് കൊടുത്താണ് ബിഗ് ബോസ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത കണ്ടസ്റ്റന്റിന് കിട്ടിയത്, ആര്യന് കിട്ടിയത്, ഈ ജ്യൂസ് ഫുള്ള് കൊടുക്കണം, കുടിക്കണം.
ഉം.
ഫ്രണ്ടിലൊരു ജ്യൂസ്, സിമ്പിൾ കേസ്.
ഉം.
മൂന്നാമത് നിന്ന ജിസേലിന് കിട്ടിയത് തല മുണ്ടനം ചെയ്യണം, മുട്ടയടിക്കണം.
പെണ്ണുങ്ങളോടൊക്കെ അങ്ങനെ.
ആ ഇത് കേക്ക് ട്വിസ്റ്റിനെയാണ് വരുന്നത്.
ഉം.
അപ്പം അനീഷ് ബുദ്ധിപരമായിട്ട് നീങ്ങി.
ഉം.
അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, അനീഷ് ടാസ്ക് തുടങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് സംസാരിക്കാൻ പറഞ്ഞു.
ഉം.
പക്ഷെ ആ ടാസ്ക് ലെറ്ററിൽ എഴുതിയിട്ടുണ്ട് ഇപ്പോൾ മുതൽ.
ഉം. ഉം. ഉം.
അപ്പൊ അവന് മനസ്സിലായി അത് എന്താ ബിഗ് ബോസിന്റെ ഒരു തന്ത്രമാണ്, അവനെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ്.
ഉം. ഉം.
പുള്ളി മിണ്ടിയില്ല. അപ്പൊ ഇവർ രണ്ടുപേരും നിങ്ങൾ മുട്ടയടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ട അടിക്കുന്ന കാര്യത്തിലാണ്, ജ്യൂസ് ആർക്ക് വേണമെങ്കിലും കുടിക്കാമല്ലോ, അപ്പൊ മുട്ട ആരടിക്കും എന്നുള്ള കാര്യത്തിലാണ് അടി.
സംസാരം. ഉം.
അങ്ങനെ വന്നിട്ട് അവസാനം അടിയായിട്ട് അപ്പൊ ബാക്കി ഇവരെ തിരഞ്ഞെടുത്ത് വിട്ടവരുണ്ടല്ലോ, ബാക്കിയുള്ളവര്, അവരിത് മറ്റേ ടി വിയിൽ കണ്ടോണ്ടിരിക്കും അവിടെ.
ഉണ്ട്. ഉം. ഉം.
അപ്പൊ അവര് പറയുന്നത് അഭിലാഷ് എന്ന് പറഞ്ഞിട്ട് ആള്, അപ്പൊ ആൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു ഇതില്.
അതെ അതെ. ഉം. ഉം.
അപ്പൊ ആളെ ഒന്നും വിട്ടില്ല, കാരണം ആര്യനാണല്ലോ മെയിൻ, കുന്നംകുളം രൺബീർ കപൂറാണ്.
<laughs> ഓക്കെ.
അപ്പൊ ഈ ടാസ്ക് പോയിട്ട് അവന് പറഞ്ഞു, ഞാൻ തല മുട്ടയടിക്കില്ല, ഇത്ര പോയിന്റ്സിന് വേണ്ടിയിട്ട് ഞാൻ മുട്ടയടിക്കില്ല, എൻ്റെ റിലീജിയൻ അതിന് സമ്മതിക്കില്ല, ഞാൻ മുട്ടയടിക്കുന്നെങ്കിൽ എൻ്റെ അച്ഛൻ മരിക്കുമ്പോഴാണ് മുട്ടയടിക്കുന്നത്.
റിലീജിയണോ? എന്ത് പറ്റി?
അല്ല, അവൻ പറഞ്ഞതാണ്, എൻ്റെ അച്ഛൻ മരിക്കുമ്പോഴാണ് മുട്ടയടിക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. മതേഷാണോ?
അപ്പം ഇവര് വന്നു, ഇവര് വന്നിട്ട് ബിഗ് ബോസ് ഇവരെല്ലാം ഉള്ളിട്ട് ഇവര് വന്നിട്ട് പറഞ്ഞു, അത് പറഞ്ഞാൽ പറ്റത്തില്ല, മുട്ടയടിക്കാൻ നിങ്ങൾ ആളെ, നിങ്ങൾ ടാസ്ക് കളിക്കാൻ വേണ്ടി പോയതാണല്ലോ, ആ എന്തും ത്യജിക്കാൻ വേണ്ടി പോയതാണല്ലോ.
ഉം. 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 ഉം.
അപ്പൊ ഇവൻ പറയാണ്, ആയിരം പോയിന്റിന് വേണ്ടിയിട്ടൊന്നും ഞാൻ അടിക്കത്തില്ല, പതിനായിരം പോയിന്റാണ് ഞാൻ അടിച്ചേനെന്ന്.
ഉം. ഉം.
ഏതാ പതിനായിരം പോയിന്റ് കിട്ടുമ്പോൾ മുട്ടയടിക്കുമ്പോ അച്ഛന്റെ വിഷയമില്ല, അപ്പൊ അച്ഛന്റെ വിഷയമില്ല, അപ്പൊ അച്ഛനെ അച്ഛൻ മരിക്കുമ്പോഴാണ് മുട്ടയടിക്കുന്നത്.
പച്ച മാറി. അപ്പൊ അച്ഛൻ മാറി.
അതെ, അതാ സ്കീം. അപ്പം എല്ലാരും അനീഷിനെ പറഞ്ഞു, നീ മിണ്ടാതിരിക്ക്, നീ സംസാരിക്ക്. അപ്പൊ അനീഷ് ബുദ്ധിപരമായിട്ട് നീങ്ങുന്നു, എന്താ മിണ്ടാ ഇപ്പോൾ മുതൽ എന്നുള്ളൊരു വാക്ക് പറഞ്ഞപ്പോ അതാ പുള്ളി സ്ട്രൈക്ക് ചെയ്തു.
ഉം. ഉണ്ടായിരുന്നാ മതിയല്ലോ. ആ,
ഒരു ഗുഡ് ഗെയിമറാണ് അനീഷ്, കോമണറാണ്, ഗുഡ് ഗെയിമറാണ്.
ആണല്ലേ? ഓക്കെ.
അപ്പം കുന്നംകുളം റൺബീർ കപൂർ പറഞ്ഞൊരു ഗാനം, എന്റെ ഏതാ അവൻ ലുക്ക് പോകും, ആ മഹാ അഹങ്കാരി അവനെ, എന്റെ ലുക്ക് പോകും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം.
അവിടെ കൈ ഉടനെ പുള്ളി വന്നിട്ട് ബിഗ് ബോസ് ഇനി പറയുകയാണ്, ഈ നിങ്ങൾ തുണി ഊറാൻ പറഞ്ഞാൽ തുണി ഊറണ്ടി വെറുമോ?
ഉം.
ഏതാ ജിസേലിനെ പറ്റി പറഞ്ഞേ, നിങ്ങൾ തുണി ഊറാൻ പറയുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ട് നിങ്ങൾ തുണി ഊറിക്കുമോ എന്ന് പറയുന്ന എന്ത് ചേർത്തിയാ പറയുന്നത്.
ജിസേലാണോ?
അപ്പോ ഇത്രയൊക്കെ പറഞ്ഞ ആര്യൻ അപ്പം ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ ഇവരെല്ലാരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയപ്പോ ഇവരെ ആ ടാസ്കിന് വിട്ടത്.
ഒരൊറ്റ മിനിറ്റ്. ഉം. ആ അല്ല, ഒരൊറ്റ മിനിറ്റ്, ഞാൻ നീ ചോദിച്ചതിനകത്തെ ഇതൊരു വലിയ സംഭവമാക്കേണ്ട കാര്യം എന്താണ്?
ബാക്കിയുള്ളവർ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ് മുട്ടയടിക്കാൻ. ഉം. ഉം.
നീ
അതിലോട്ടാണ് വരുന്നത്, അതിലേക്ക് വരികയാണ്. അപ്പൊ ഇവൻ ഇതൊക്കെ പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു ബിഗ് ബോസ് മറ്റേ ടാസ്ക് ഇവർ ഒഴിവാക്കി, ചെയ്യുന്നില്ല.
ആ ഉം.
അപ്പൊ ഇവ ഒഴിവാക്കി, അവരത് ചെയ്യുന്നില്ലെന്ന് തീരുമാനിച്ചപ്പോഴത്തേക്കും ഇവരുടെ ആ പോയിന്റ് നഷ്ടപ്പെട്ടു.
ടാസ്ക് ഒഴിവാക്കി. ആ അത് ഒരു അപ്പൊ ഒരു ഇതുണ്ട്.
അപ്പൊ അവർക്ക് പണിപ്പുരെ പോയി, ആ പോയിന്റ് പോയി.
ആ ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇവനെതിരെ തിരിഞ്ഞെല്ലാരും ആര്യൻ.
ഉം.
അപ്പൊ അഭിലാഷൊക്കെ പ്രശ്നം ഉണ്ടാക്കി, നിങ്ങൾ എന്തിനാണ് ഇവരെ വിട്ടത്, ഞാൻ പോവാൻ, ഞാൻ തല മുട്ടയടിക്കാൻ തയ്യാറായിരുന്നു.
ഉം.
അപ്പൊ ഇത് തയ്യാറാ ത്യാഗം ത്യജിക്ക ത്യജിക്കാൻ വേണ്ടി പോയവൻ അതിന് തയ്യാറല്ല. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ വന്നു.
ഉം.
ലാലേട്ടൻ ശനി ഞായറാണ് വരുന്നത്. വരുമ്പോ ഒരുത്തനെ കൂടെ അങ്ങ് കൊണ്ടുപോകും ആ സ്കീമ എവിക്ഷൻ.
ഓക്കെ. ആ
അപ്പൊ ലാലേട്ടൻ വന്നിട്ട് അതെ ലാലേട്ടൻ വന്നിട്ട് സംസാരിച്ചപ്പോൾ ഇവന്റെ ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വൺ ഷോ.
പുള്ളി കാലനല്ലേ ബിഗ് ബോസിലെ? ഉം.
നമ്മൾ ബിഗ് ബോസിനെ പറ്റി ഇവനും കൂടെ കണ്ടു തുടങ്ങിയിട്ട് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യും, അതിൽ ബാക്കിയുള്ള എല്ലാവരെ പറ്റി പറയാം. അപ്പൊ ഇവൻ വന്നിട്ട് സ്വയം രൺബീർ കപൂറിനാണല്ലോ.
ഉം. ഉം.
അപ്പൊ ഇവൻ വന്നിട്ട് ലാലേട്ടൻ വന്നിട്ട് ഇങ്ങനെ ഇവനോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഇവൻ ഈ വേറെ മറ്റു ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം.
ലാലേട്ടൻ ഇവനെ നേരിട്ട് എവിക്ഷൻ ചെയ്തു. എവിക്ഷൻ അല്ല, സോറി, നോമിനേഷൻ ചെയ്തു.
ഉം.
അടുത്ത വട്ടത്തെ നോമിനേഷനിൽ ലാലേട്ടൻ പുള്ളിയെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു.
ഉം.
അത് ഇവന് അത്രയ്ക്ക് കൂടി ഇഷ്ടപ്പെട്ടില്ല.
നമ്മളായിരിക്കത്ത പുള്ളിയല്ലേ മറ്റേ ഇത്
ആ പുള്ളി ഇപ്പൊ ഡയറക്റ്റ്. അപ്പൊ ഇവൻ എന്ത് ചെയ്തു വെച്ചാല്, അപ്പൊ ഇവന്റെ ഉള്ളിൽ ഇതിങ്ങനെ വലിയ സ്റ്റാറായിട്ട് നിൽക്കുവാണല്ലോ.
ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ ലാലേട്ടന് മേളിലാണ് പുള്ളിയുടെ അഹങ്കാരം കണ്ടാ ഞാൻ അങ്ങനെ.
ലാലേട്ടന് മുകളില്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന നമ്മുടെ ലാലേട്ടൻ വന്ന് അപ്പൊ ഒരു മൊട്ടത്തോട്ടിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, ഇവൻ ഞാൻ പുലിയല്ല, ഞാൻ വെറും എലി.
ആ. ഉം. ഉം.
അപ്പൊ ബാക്കിയുള്ളവർക്ക് ഡിസൈഡ് ചെയ്യാതെ ആർക്ക് കൊടുക്കണമെന്ന്.
ഉം. ഉം.
മറ്റൊരാൾ ഞാനൊരു ഗെയിമർ, അല്ലെ എന്നെ വിശ്വസിക്കരുത്, എന്നാ ഞാൻ കുത്തിത്തിരിപ്പിന്റെ അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം. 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 ഉം.
ഇവന് കിട്ടിയത് ഞാൻ പുലിയല്ല വെറും എലി. കാരണം പുള്ളി വലിയ പുലിയാന്ന് പറഞ്ഞ് നടന്നിട്ട് വെറും എലിയായി പോയില്ലേ ടാസ്കില്.
ആ ആ ആ ആ
ഈ മൊട്ടത്തോട് തലയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇവന്റെ ഫ്രണ്ട് നെറ്റിൽ എഴുതി വെച്ച് അല്ലെ പുറത്തിങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്.
ആ ആ.
അപ്പൊ ഇവന് ലാലേട്ടനോട് ദേഷ്യമായിപ്പോയി.
ഉം.
ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു, തലയിലൊരു മൊട്ട വെച്ച് കൊടുത്തു.
ഉം. ഉം.
അപ്പൊ നാ നാണക്കേട് പോലെ ഇത് വെച്ച് നടക്കാൻ.
ആ.
അപ്പൊ ലാലേട്ടൻ ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലൊരു പ്രോഗ്രാം പുള്ളി ഹോസ്റ്റ് ചെയ്യുമ്പോൾ പുള്ളിയെ ഇവർ ഹോസ്റ്റ് ചെയ്യുന്നതിന്റെ കാര്യം മറ്റുള്ളവരെ നിയന്ത്രിക്കാനും മറ്റുള്ളവരോട് ഈ കാര്യങ്ങൾ പറയാനും ഒരാൾ പറഞ്ഞ കേൾക്കണമെങ്കിൽ കേരളത്തിൽ എന്നല്ല മലയാളത്തിൽ അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു വ്യക്തിക്കേ പറ്റത്തുള്ളൂ.
ഉം. അത് മാത്രമല്ല, അത് മാത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ലാലേട്ടൻ്റെ ഒരു ക്യാരക്ടർ എന്നൊരു കാര്യം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വേറൊരു വേറല്ല,
അതെ അതെ. നീ ഇപ്പൊ മലയാളത്തിലെ വേറൊരു നടൻ വന്നിട്ട് നിങ്ങൾ അങ്ങനെ നീ പോടാ ഇല്ലെന്നല്ലേ പറയത്തുള്ളൂ.
അങ്ങനെ അങ്ങനല്ല ലാലേട്ടന്റെ ഒരു ക്വാളിറ്റി എന്നത് കാര്യം പുള്ളി എല്ലാവരോടും മോനെ ആ മോനെ ഇപ്പൊ ഇപ്പൊ ഒരു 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 വീഡിയോയിൽ പറയുന്നുണ്ട്, ഏ ഇപ്പൊ മമ്മൂട്ടിയുടെ സമയം ചോദിച്ചു കഴിഞ്ഞാല് ഓ നിനക്കെന്നെ വാച്ചില്ലേ എന്ന് ചോദിച്ചാലും പക്ഷെ ലാലേട്ടൻ പറയാം ആ എന്താ മോനെ സമയം പറഞ്ഞിട്ട് എന്തിനാ.
ആ അതാണ്. അയ്യോ അങ്ങനെയൊന്നുമല്ല, നീ അത്
ആ പുള്ളി ആ ഒരു രീതി ഡീൽ ചെയ്യുന്ന ഒരാളാണ്.
അല്ല അല്ലല്ല, ബിഗ് ബോസിൽ പുള്ളിയുടെ ക്യാരക്ടർ വേറെ ആയിട്ട് മാറും. ആ, പുള്ളിക്ക് പുള്ളി കഴിഞ്ഞ സീസണിലൊക്കെ പുള്ളി എടുത്തിട്ട് ഉം,
ഞാൻ ചില ചില മീൻസ് പഴയ ഇപ്പോഴത്തെ കണ്ട് കണ്ടിട്ടില്ലെന്നുള്ളൂ, പഴയ പക്ഷേ കുറച്ച് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാർ കളിക്കുമ്പോൾ നീ പറഞ്ഞ പോലെ തന്നെ അഖിൽ മാരാർ കളിക്കുന്ന സമയത്ത് ബിഗ് ബോസിനകത്തുള്ള സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ആ, ഉം, ഉം,
ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും ഓക്കെ ബിഗ് ബോസിനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. ബിഗ് ബോസ് അയാളാണ് ബിഗ് ബോസ്, അയാൾ എന്നല്ല അദ്ദേഹമാണ് ബിഗ് ബോസ് എന്ന രീതിയിലാണ്.
അതെ അതെ ഒരു ഷോ ഡയറക്ടറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ലാലേട്ടൻ അത് ലാലേട്ടനെ എതിർത്ത് സംസാരിക്കുന്നത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
അതെ,
അങ്ങനെ ലാലേട്ടനെ എതിർത്ത ഒരാൾ, അതിലൊരു കണ്ടസ്റ്റന്റ് ലാലേട്ടനെ എതിർത്ത് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടായിട്ടില്ല ബിഗ് ബോസിൽ.
ലാലേട്ടനെ എതിർത്ത പുള്ളി, ഞാൻ പറയാം, പുള്ളി ആർക്കും ഒരു ദോഷവും ചെയ്യുന്നില്ല. ഒരു ആ ഓക്കെ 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 പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, ഇത് ഈ കാര്യത്തിലേക്ക് വരാം, കാര്യത്തിലേക്ക് വരാം. അപ്പം ഇവനിങ്ങനെ പറഞ്ഞപ്പോ ഇവൻ ഈ മുട്ടത്തോട് വെച്ചപ്പോ ഇവൻ ലാലേട്ടനോട് ചോദിക്കുകയാണ്, കുളിക്കുമ്പോ ഇത് വെക്കണോ ലാലേട്ടൻ എന്ന് അവൻ ചോദിക്കുകയാണ്.
അന്ന ആ
എടാ അവന് തന്നെ അറിയാം കുളിക്കുമ്പോ അല്ല തലയിൽ ഇത് വെച്ചിട്ടാണോ വെക്ക് കുളിക്കുന്നത് അല്ല.
ആ ആ ആ
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, മോനെ കുളിക്കുമ്പം വെക്കണ്ട. ആ പിള്ളേരല്ലേ, മോനെ അത് കുളിക്കുമ്പോ വെക്കണ്ട.
ആ മോനെ
അത് കഴിഞ്ഞപ്പോ ഇവൻ ചോദിച്ചു, ലാലേട്ടൻ ഉറങ്ങുമ്പം വെക്കണോന്ന്. അയ്യോ പുള്ളിക്കെട്ട് കൊളുത്തുവാ.
ഓ okay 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 okay.
ഏഹ് അപ്പൊ ഇവന് ദേഷ്യമല്ലേ, ഡയറക്റ്റ് ഇവനെ നോമിനേറ്റ് ചെയ്തില്ല. ഇവൻ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ ഇവൻ എന്തോ വലിയ സംഭവം പോലെ ഇവൻ കരുതുന്നത്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, മോനെ ബിഗ് ബോസ് പറയും.
പുള്ളി മറ്റേ അതാ പുള്ളി പുള്ളി മറ്റേ പത്ത് രൂപയുടെ ചൂണ്ടയ്ക്കകത്ത് തിമിംഗലത്തെ പിടിക്കാൻ നോക്കുക.
ആ ബിഗ് ബോസ് പറയും. ആ ഇവൻ ആരോടാ മുട്ടുന്നതെന്ന് ഇവനൊരു ബോധമില്ല. അതിന് പുള്ളി ഇത്ര പറയും, മോനെ അത് ബിഗ് ബോസ് പറയും. എന്നിട്ടൊരു ഡയലോഗ്, നീ എനിക്ക് ടൂരുവാണോ അതോ നീ ഇത് വേണ്ടിയിട്ട് ചോദിക്കുവാണോ എന്ന്.
ഉം. അത് പുള്ളിക്ക് അറിയാലോ പുള്ളി ആ,
പുള്ളി ഇത് എത്ര കണ്ടിട്ടാ പുള്ളി ഇത് ഒരു ബിഗ് ബോസ് സീസൺ സെവൻ ആറ് സീസൺ കഴിഞ്ഞ ആളാ.
ആ,
ഇവനെക്കാട്ടിലും വലിയ കൊലകമ്പന്മാര് ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇവനെ എല്ലാം നിയന്ത്രിച്ച ഒരാളാണ് ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി
അതെ, നിയന്ത്രി നിയന്ത്രണം എപ്പോഴും പുള്ളിയുടെ കയ്യിൽ തന്നെയാണ്.
ആണ്. പുള്ളി പറഞ്ഞ അതിനപ്പുറത്തൊരു വാക്കില്ല ബിഗ് ബോസിൽ. അപ്പം ആ മനുഷ്യനെ ഇവൻ ഇവൻ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഊരിയതാണ്.
ഇത് ഒരു മിനിറ്റ്, ഇതാരാണ് നീ ഇപ്പൊ ആദ്യം തൊട്ട് ഞാൻ വന്ന് ഞാൻ നിന്റെ വീട്ടിൽ വന്ന് കയറിയപ്പോ തൊട്ട് നീ പറയുക ഏ
ആര്യൻ കതൂരിയയിലോട്ടേക്ക് ഞാൻ വരാം.
നിന്റെ വീ- വീട്ടിലോട്ട് കയറിയത് ആരിക്കദൂരിയ ആരിക്കദൂരിയ ആരാ ഇത്?
ഇൻസിഡന്റിലേക്ക്. എടാ അവൻ മലയാള സിനിമ മലയാള സിനിമയിൽ ഒരു ഹിറ്റ് സിനിമയില് ഒരു ഗംഭീര റോൾ ഇവൻ ചെയ്തിട്ടുണ്ട്. നിനക്കറിയാമോ അത്? ആ ഞാൻ അതിലേക്ക് വരാം.
വേറെ
ആര്യൻ കതൂരിയ ചെയ്ത റോൾ ഇപ്പോഴും ഇവൻ അറിയത്തില്ല. അത് ഞാൻ അതിലേക്ക് വരാം. അപ്പം ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു പോയി.
ഉം,
പുള്ളിക്ക് മനസ്സിലായി ഇവൻ പുള്ളിക്ക് ടൂരിയാന്ന്.
ഉം, ഉം,
അപ്പൊ ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ തമാശക്ക് ചോദിച്ചു കേട്ടോ, കുളിക്കുമ്പോ എന്താ മോനെ കുളിക്കാറില്ലേ അവിടെ ആയിരുന്നു ഇവൻ?
ഉം,
പിന്നല്ലാണ്ട് ലാലേട്ടാന്ന്. ആ വീഡിയോ കാണുന്നവർ അതൊന്ന് എടുത്ത് ശ്രദ്ധിക്കുക, അതിനകത്ത് അവന്റെ ഒരു ആറ്റിറ്റ്യൂഡ്.
ഉം,
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഈ ലാലേട്ടൻ പോയി.
ഉം,
എല്ലാം കഴിഞ്ഞപ്പോ ഇവൻ അപ്പാനി ശരത്തിനോട് പറഞ്ഞ ഡയലോഗ്, അവന്റെ ഒടുക്കത്തെ ഒരു മൊട്ടയെന്ന്.
ഉം,
ആരാണ് അവൻ? അവന്റെ തലയിലോട്ട് ഈ മുട്ട വെക്കാൻ വേണ്ടിയിട്ട് അവനെ സജസ്റ്റ് ചെയ്തത് ആ അവിടെ ഉള്ള ബാക്കി പലരുമാണല്ലോ.
ഉം,
അല്ലെങ്കിൽ ഇവന്റെയൊക്കെ മുട്ട എന്ന് പറഞ്ഞാൽ ഓക്കെ അവിടെ ഉള്ളവരെ അറിയാം.
ഉം,
ഒന്നുകിൽ ഇത് ബിഗ് ബോസ്, അല്ലെങ്കിൽ ഇത് ലാലേട്ടൻ.
ഉം.
ഇവര് രണ്ടുപേരിൽ ആരെങ്കിലും ഉദ്ദേശിച്ചാണ് ഇവൻ പറഞ്ഞത്.
ഇത് ബിഗ് ഇത് നൂറ്റമ്പത് ശതമാനം. ഇത് കാ- ഇത് നീ ഇപ്പൊ പറഞ്ഞ പ- അല്ല ഒരു മിനിറ്റ്, ഇത് ഇപ്പൊ പറഞ്ഞ നീ ഇപ്പൊ പറഞ്ഞ പോലെ ഞാൻ അരിഹാരം കഴിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ.
അരിയാഹാരം കഴിക്കുന്നവന് മനസ്സിലാ
എന്നാൽ ഇത് മോഹൻലാലിൽ ആരും പറയാ ബിഗ് ബോസ് എന്നൊരു വ്യക്തി അവൻ കണ്ടിട്ടുണ്ടോ?
മോഹൻലാലിനെയാണ് പറഞ്ഞത്. ആ ലാലേട്ടനെയാണ്. ഇല്ല, അല്ല ബിഗ് ബോസ് ബിഗ് ബോസ് ആണല്ലോ ഇവനോട് ഈ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്.
അല്ല, ബിഗ് ബോസ് എന്നൊരു വ്യക്തി നമ്മൾ കാണുന്നില്ലല്ലോ.
ആ അപ്പൊ അവന്റെ അല്ല ബിഗ് ബോസിനെ പറ്റി പറയാം അവന് ഇത് ബിഗ് ബോസ് അല്ല അവന്റെ ഒരു മുട്ട.
മോഹൻലാൽ ബിഗ് ബോസ് ശരിക്കും ഞാൻ എൻ
പക്ഷേ ഇത് ഇത്ര ഇവന്റെ തലയിലോട്ട് ഇത് വെപ്പിക്കാ ആരാ?
ഉം, എന്റെ ഒരു അറിവ് വെച്ച് ബിഗ് ബോസ് എന്നൊരു വ്യക്തി ഏ, ഇപ്പോ ഹിന്ദി നടക്കുകയാണെങ്കിൽ സൽമാൻ ഖാൻ, മറ്റേതാ ഈ തമിഴ് നടക്കുകയാണെങ്കിൽ വിജയ് സേതുപതി.
ആ അത് നിനക്ക് അതൊരു കാര്യമുണ്ട്.
ആ, ബിഗ് ബോസ് എന്ന വ്യക്തി മലയാളത്തിലൊക്കെ ആ
ഹലോ സാർ, അത് സാറ് ബിഗ് ബോസ് കാണാത്തത് കൊണ്ടാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇവരെ ബിഗ് ബോസ് ആണ് ഇവരെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതും ഇവരെ ഓരോ കൺട്രോൾ ചെയ്യുന്നതൊക്കെ ബിഗ് ബോസ് ആണ്.
അതാ. സാറേ ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടുള്ളൂ കേട്ടോ, അഖിൽമാരെ കളിക്കുന്ന സമയത്ത്.
ലാലേട്ടൻ അപ്പൊ പറഞ്ഞു വന്നത്, അപ്പൊ ഇവൻ ലാലേട്ടനെ പറ്റി ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞു.
ആ.
അപ്പൊ അപ്പാനി ശരത്ത് ലാലേട്ടനുമായിട്ട് നല്ല അടുപ്പമുള്ള ഒരാളാണ്, അറിയാലോ, മറ്റേ എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ.
ഉം. ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പൊ പുള്ളി അപ്പം പൊങ്കാലയുടെ സംസ്ഥാന സമ്മേളനമാണ് ആര്യൻ കതൂരിയയുടെ.
അതൊരു വലിയ കൊമ്പല്ലായിരുന്നു. എടാ സത്യം, ഇവന്റെ പേര് പോലും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ആര്യൻ കതൂരിയ എന്ന് പറഞ്ഞപ്പോ ഇവന്റെ പേര് കേട്ട ആര്യൻ കതൂരിയ, ആ?
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ ആ ഇനി അതിലേക്ക് വരട്ടെ, നീ ചോദിച്ചല്ലോ ആരാണ് ആര്യൻ കതൂരിയ. ആ അത് പറഞ്ഞുതരാം നിനക്ക്. അവൻ ചെയ്ത റോള് മലയാള സിനിമയില്, നമ്മളൊക്കെ ആക്ടറല്ല, പക്ഷെ നമ്മളൊന്നും ആക്ടേഴ്സ് അല്ല, അല്ലെങ്കിൽ നമ്മളൊന്നും വലിയ ആൾക്കാരാണെന്ന് പറയുന്നില്ല.
നീ നല്ല അഭിനയമാ.
പക്ഷെ അവന്റെ സംസാരത്തിൽ അവൻ ചെയ്തത് വലിയ വലിയ കാര്യങ്ങളല്ലേ. ഫാലിമി എന്ന സിനിമയിൽ എടാ നമ്മുടെ ഉണ്ട് ഇത്ര ഡ്യൂ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള സിനിമയിൽ അവനുണ്ട്.
അലിമിയോ എന്നൊരു പടത്തിനകത്ത് അവനില്ലല്ലോ. എവിടെ എവിടെ ഞാൻ കണ്ടിട്ടില്ല. സന്ദീപിനെയും മറ്റേ ജഗദീഷിനെയും മറ്റേ
നമ്മുടെ ബേസിൽ ജോസഫ് ബേസിൽ ജോസഫ് ഒരു ഡബ് ചെയ്യുമല്ലോ, ഹേയ് മറ്റേ ഒരു ഹിന്ദി സീരിയൽ ഡബ് ചെയ്യുമല്ലോ.
ആ ഏ അൽവാക്കൻ അത്
ആ അതല്ല അതല്ല ഒരു ഹിന്ദി ഒരു ഒരുത്തനിങ്ങനെ നിന്നിട്ട് എന്തോ ഹിന്ദിയിൽ ഇങ്ങനെ പറയും.
ആ
എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഉണ്ടെന്ന് തോന്നുന്നു സീൻ. ആ ഹിന്ദി നടനായിട്ട് അഭിനയിച്ച ആളാണ് ഈ ആര്യൻ കതൂരിയ.
മൂന്ന് വലിയ കാര്യം, വളരെ വലിയ കാര്യം.
അങ്ങനെ ഒരു ആക്ടറിനെ
മൂന്ന് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
എടാ ഫാലിമി എന്ന സൂപ്പർ ഹിറ്റ് സിനിമയില് മൂന്ന് സെക്കൻഡില് ഒരു ഹിന്ദി നടനായിട്ട് അഭിനയിച്ച ആര്യൻ കതൂരിയെ മോഹൻലാൽ എന്നുള്ള ഒരു നടൻ എന്തുകൊണ്ട് ആക്ഷേപിച്ചു?
ഉം. അവൻ ഹിന്ദി അല്ലേ അപ്പൊ? ഹിന്ദി അല്ലേ അപ്പോ?
അല്ല അല്ല മോഹൻലാൽ ഒരിക്കലും ആക്ഷേപിക്കാൻ പാടില്ലായിരുന്നു.
ആ ഹിന്ദി അല്ലേ അപ്പോ അവൻ? അവൻ ഹിന്ദി പിന്നെ പിന്നെ എന്തിനാ അവൻ അഭിനയിക്കുന്നേ?
ഏഹ് അപ്പൊ ഹിന്ദിക്കാരനാണ്, പക്ഷെ അത്രയും വലിയൊരു ആക്ടർ, എടാ അത്രയും വലിയൊരു ആക്ടർ മോഹൻലാൽ എന്തിനാ അവനെ അധിക്ഷേപിച്ചു? എടാ ആര്യൻ കതൂരിയെ നീ വെറും നീ വെറും കുന്നംകുളം രൺബീർ കപൂർ. ലാലേട്ടൻ ആരാണെന്നുള്ള കാര്യം നീ കേരളത്തിൽ വന്ന് നീ ഇതെല്ലാം ഇത്രയും നാൾ നീ വളർന്നല്ലോ. നീ ആദ്യം മോഹൻലാൽ ആരാന്ന് നീ പഠിക്കുക. നീ ബിഗ് ബോസ് എന്താണ്, ഏ ബിഗ് ബോസ് എന്താണ്, ഷോ എന്താന്ന് അവൻ പഠിക്കട്ടെ.
എന്ത് പഠിക്കും എന്ത് പഠിക്കും?
അത് മോഹൻലാലിനെ പറ്റി അവൻ പഠിക്കട്ടെ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ജാൻവി കപൂർ ഒരു സിനിമയ്ക്കകത്ത് ആ ഈ, ഏ, തെക്കേ തെക്കേ പാട്ട് സുന്ദരി എന്ന് പറയുന്ന പ- ഇങ്ങനൊരു പടമുണ്ട് കേട്ടോ, ജാൻവി കപൂറിന്റെ പുതിയ മലയാള സിനിമയ്ക്കകത്താണ്.
ആ ആ
ഈ മ- ജാൻവി കപൂർ അഭിനയിക്കുന്ന ഒരു മലയാളിയായിട്ടാണ്.
ആ
ഞാൻ തെക്കേ പാട്ട് സുന്ദരി, എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമാണ് എന്ന് പറയുന്നൊരു സിനിമ. കാരണം ആരായാലും തമിഴായാലും തെലുങ്കായാലും ഹിന്ദി ആയാലും മോഹൻലാൽ എന്നൊരു വ്യക്തി മലയാളത്തിൽ വന്നൊരു
ആ അതാണ് മോഹൻലാലിനെ പോലൊരു വ്യക്തിയെ ഇവൻ ഇത്ര എന്നിട്ട് എന്നിട്ട് ഇന്ന് ഇന്നലെ ഇന്ന് ഞാനൊരു ക്ലിപ്പ് കണ്ടു.
ഉം.
അപ്പാനി ശരത്തിനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എല്ലാ ടാസ്കും നന്നായിട്ട് ചെയ്തു, എൻ്റെ തലയിൽ ഇങ്ങനെ മുട്ട കയറി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് എന്തെങ്കിലും സംസാരിച്ചപ്പോൾ ലാലേട്ടൻ എന്നെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു, പാർഷ്യാലിറ്റിയാണ് കാണിച്ചതെന്ന് പറയുമ്പോൾ അപ്പാനി ശരത്ത് ഒരു കാര്യം പറയുന്നുണ്ട്, എടാ നീ ലാലേട്ടനെ ലാലേട്ടൻ ഫാൻസിനെ ചുമ്മാ ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പം അപ്പാനിക്കറിയാം ലാലേട്ടൻ ഫാൻസിനെ ചൊറിഞ്ഞിട്ട് ഇവനെ ഇവനെ കൊല്ലാകൊല ചെയ്യുമെന്ന് അപ്പാനിക്കറിയാം. അപ്പം രണ്ടാമത്തെ അപ്പ ഇവൻ തിരിച്ചു ലാലേട്ടൻ എൻ്റെ ഇവിടാണ്, ലാലേട്ടൻ്റെ ഹൃദയത്തിലാണ്, നീ അങ്ങനെ സംസാരിക്കരുത്, ലാലേട്ടൻ ഫാൻസിനെ പറ്റി ഞാൻ പറയില്ല, ലാലേട്ടനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പൊ പിന്നെ ഇവൻ എന്താണ് അതിനകത്ത് കാണിച്ചത്? ഇത് നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്നത്. നീ ഇന്ന് വൈകിട്ട് പോയിട്ട് ഹോട്ട്സ്റ്റാറിൽ അതിനാ അതെന്താ
ഉം. ഇന്ന് വൈ- ഇന്ന് വൈകിട്ട് പറ്റത്തില്ല, ഇന്ന് വൈകിട്ട് പറ്റത്തില്ല. ഇന്ന് വൈകിട്ട് ചപ്പാത്തി മേടിക്കുന്നു. നാളെ നോക്കാം.
എന്നാ ഇവൻ ചപ്പാത്തി കഴിച്ചിട്ട് നാളെ നോക്കട്ടെ.
ഉം.
ഈ എപ്പിസോഡ് നീ പോയി കാണണം. ഇവൻ ലാലേട്ടനായിട്ട് ഞാൻ ഹോട്ട്സ്റ്റാറിൽ കിടപ്പുണ്ട്.
കാണാം. ഉം.
അപ്പം ഇന്ന് തൊട്ട് നീ പോയിരുന്ന് ബിഗ് ബോസ് കാണുക. എപ്പിസോഡുകളെല്ലാം കണ്ടതിന് ശേഷം നീ നമ്മുടെ കുന്നംകുളം രൺബീർ കപൂറിനെ പറ്റി നീ എന്ന് വിശകലനം ചെയ്യുക.
പറ്റത്തില്ല. ഞാൻ നിന്നോട് ഇപ്പോഴും പറഞ്ഞു, ഞാൻ നിന്നോട് ഇപ്പൊ ഇല്ലില്ല, പറ്റില്ല, ഇന്ന് പറ്റത്തില്ല.
അത് നീ ചപ്പാത്തി ഉണ്ടാക്കിക്കോ. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ് ചപ്പാത്തിയും ബീഫ് കറിയും ആണോ?
പുള്ളിക്കറിയാ.
പുള്ളിക്കറിയാ. പുള്ളി നമ്മുടെ ഒരു അർജുൻ ട്രാവൽ ഡയറീസില് ഒരു ഷാപ്പിലെ വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മള്. അതില് പുള്ളി ഷാപ്പിൽ വന്ന് ആ ഷാപ്പിൽ വന്നിട്ട് വെജിറ്റബിൾ കറിയൊക്കെ കഴിക്കുന്നൊരു വീഡിയോ ഇപ്പം കുറച്ച് പേരൊക്കെ കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടാ ഞാൻ വെജിറ്റേറിയനാ.
വെജിറ്റേറിയൻ ആണ് വെജിറ്റേറിയൻ ആണ് ഇത്രയും പോരടാ അതിനെ പറ്റി പോയി.
അഭിപ്രായം പറഞ്ഞാ പറയാ, തപ്പി രാത്രി വീട്ടിൽ ചെന്നായിരുന്നു. ആ പോട്ടെ. ഉം. ആ നല്ല നല്ല സാധനം ഇടുക്ക്.
ആ ഓക്കെ, ഞാൻ
നീ ആ ആ, ആര്യൻ കതൂരിയ മതിയായിരുന്നു അടുത്തത്.
ആ ആര്യൻ കതൂരിലേക്ക് വരാം. അപ്പം ആ നമുക്ക് നമുക്ക് ഇത്ര പറയാനുള്ളൂ.
അതാ പറഞ്ഞ ആര്യൻ കതൂരിയ മതിയായിരുന്നു അടുത്തത്.
ആര്യൻ കതൂരിയെ നീ ഈ വീഡിയോ കാണുന്നില്ല എന്ന് നമുക്കറിയാം, നീ കാണത്തുമില്ല. അത് ഞങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ?
നൂറ്റമ്പത് പേര് തികച്ചാ കാണുന്നത്.
അതെ, ആ ഞാൻ ഞങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി പറയാണ്.
ഉം.
ലാലേട്ടനെ ചൊറിയാൻ നീ ആയിട്ടില്ല, ലാലേട്ടനെ മനസ്സിലാക്കാനും നിനക്കായിട്ടില്ല.
ഇല്ല. ഉം.
നീ ലാലേട്ടൻ നിന്റെ ഹൃദയത്തിലാന്നൊക്കെ നീ പറയും കൈവിട്ട് പോയത് കൊണ്ട്.
ഉം. ഉം, അവനല്ലാതെ
നിന്റെ ആ നല്ലൊരു ഗെയിമർ ആയിരുന്നു കേട്ടോ. അവന്റെ കൈ അവനങ്ങ് ആ ഇതങ്ങ് മൂത്തുപോയി എല്ലാരും.
ആര് എന്നാ ഒന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യ, അല്ലെങ്കിൽ ഡീമോട്ട് ചെയ്യ.
അല്ല, അവൻ നല്ലൊരു ഗെയിമർ ആയിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് ആദ്യം.
ഓ അങ്ങനെ, ഓക്കെ.
പിന്നെ അവന്റെ ഒരു അഹങ്കാരം കൂടിപ്പോയി. അപ്പൊ എന്തായാലും ബിഗ് ബോസിനെ പറ്റിയുള്ള ബാക്കി വീഡിയോകളൊക്കെ ഉടനെ തന്നെ നമ്മുടെ ചാനലുകളിൽ
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ബാക്കി കാര്യങ്ങളെല്ലാം.
അത് ഇന്നോട്ട് കാണണം.
ചപ്പാത്തി കഴിക്കുന്ന ദിവസം കാണത്തില്ല, ചോറ് കഴിക്കുന്ന ദിവസം മാത്രം.
ഇപ്പൊ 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 നിനക്ക് ഇപ്പൊ നിനക്ക് നല്ലൊരു അവസരമാണ്, കാരണം തുടങ്ങിയിട്ട് ഇത്രേ ആയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പൊ പെട്ടെന്ന് കണ്ടു, അവസാനമൊക്കെ ആകുമ്പോ പിന്നെ കണ്ടിട്ടൊരു കാര്യമില്ല. അപ്പൊ രജിത് കുമാറിന്റെ ഒരു സീസണൊക്കെ ഞാൻ പകുതിക്കാന്നൊക്കെയാണ് കണ്ടിട്ടുള്ളത്.
ഈ രവികുമാറിനാണെങ്കിൽ ആണെങ്കിൽ മറ്റേ മറ്റേ പുള്ളി ആ, എൻ്റെ എൻ്റെ കൂട്ടുകാരിൽ പലരും പുള്ളിയുടെ ഫാനായിരുന്നു.
ആ അത്
എന്നിട്ട് പലരും എന്നെ വിളിച്ചിട്ട് പറയും, എടാ പുള്ളിക്ക് വേണ്ടി വോട്ട് ചെയ്യണം കേട്ടോ. സത്യമായിട്ട് ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ, ഞാൻ പുള്ളിക്ക് ഞാൻ എന്തിന്റെ ബേസിലെ പുള്ളിക്ക് വോട്ട് ചെയ്യുന്നേ?
അല്ല, രജിത് കുമാർ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു കേട്ടോ. അയാള് പിന്നെ എന്റെ ഏറ്റവും ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നത് അഖിൽ മാരാരായിരുന്നു ബിഗ് ബോസിൽ.
സത്യമായിട്ട് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത് അഖിൽമാരാർ മാത്രമാണ്.
അഖിൽ മാ അവന്റെ നിലപാടുകളും അവന്റെ കാര്യങ്ങളുമായിരുന്നു ബിഗ് ബോസിൽ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് നിന്നിട്ടുള്ളത്.
എനിക്ക്
അപ്പൊ എന്തായാലും ഞങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഈ പറഞ്ഞത്.
പിന്നെ
കാരണം ഇത് കാണുന്ന ആളുകൾ
പതിനഞ്ച് പേര് കുടുംബശ്രീയിലെ രണ്ടുപേരും ചേർത്താ ഞാൻ പറയുന്നത്.
അതെ, അപ്പൊ ഇത് കാണാൻ നിങ്ങൾ തീരുമാനിക്കണം ഇവനെ ഇനി അവിടെ നിർത്തണോ വേണ്ട.
കുടുംബശ്രീയിലെ ചേച്ചിമാർ വേണം ഈ വീഡിയോ വൈറലാക്കാൻ.
അപ്പൊ നിങ്ങൾ ഇനി വോട്ട് ചെയ്യുമ്പോ
എന്താ പറഞ്ഞത്, കുടുംബശ്രീയിലെ ചേച്ചിമാർ വേണം ഈ വീഡിയോ വൈറലാക്കാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പതിനഞ്ച് പേരെ കാണുന്നത്.
അതെ അതെ അപ്പൊ ഇവന്റെ വീഡിയോകളൊക്കെ നിങ്ങൾ നിങ്ങൾ ബിഗ് ബോസ് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കാണണമെന്നൊന്നും പറയുന്നില്ല, കണ്ടിട്ട് കാണുന്നവരെ പറ്റിയാണ് പറഞ്ഞത്. നിങ്ങൾ വോട്ട് ചെയ്യുമ്പം ബാക്കിയുള്ളവർക്കൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് വോട്ട് ചെയ്യുക, ഇവന് വോട്ട് ചെയ്യാണ്ടിരിക്കുക.
പിന്നല്ലാതെ പിന്നല്ലാതെ
ഇത് പറയാൻ കാരണം നമ്മൾ ഡൈഹാർഡ് ലാലേട്ടൻ ഫാൻസ് ആണ് ഞങ്ങൾ രണ്ടുപേരും.
അല്ലാതെ ജാവു, ഹിന്ദിക്കാരനോട് ജാവു എന്ന് പറയണം.
അതെ, ജാവോ ഞങ്ങൾ രണ്ടുപേരും ലാലേട്ടൻ ഫാൻസ് ആണ്.
ഉം.
അപ്പൊ നമുക്ക് മമ്മൂക്ക എന്നത് ഇഷ്ടമല്ലെന്നല്ലോ കേട്ടോ, മമ്മൂക്ക ഇഷ്ടമാണ്, മമ്മൂക്ക ഇഷ്ടമാണ്.
ഇവിടെ പറയാൻ കാണാറുണ്ട്.
പക്ഷെ മമ്മൂക്കയുടെ പടങ്ങളെല്ലാം ഞങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണാറുണ്ട്.
പിന്നെ തോപ്പിൽ ജോപ്പൻ ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഷോ പോയി കേട്ടോ. തോപ്പിൽ ജോപ്പൻ പുലിമുരുകൻ ടിക്കറ്റ് കിട്ടുന്നത് കേട്ടോ.
ഏതാ? ഓക്കെ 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 അപ്പൊ നമ്മള് മമ്മൂക്കയെ നമുക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് നമ്മൾ ഭയങ്കര ലാലേട്ടൻ ഫാൻസുമാണ്.
ഉം. ഉം.
അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നത് കണ്ടു കഴിഞ്ഞപ്പം.
എന്നതാ
എന്തായാലും കതൂരിയ നീ കളിക്കേ, നീ ഗെയിം കളിക്ക്, നീ ജയിക്കുന്നത് നമുക്കൊന്ന് കാണാം.
ഗോ ബാക്ക്. ആ ജയിക്കുന്നത് പിന്നല്ലാതെ
അതെ, എന്തായാലും ബിഗ് ബോസിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് അടുത്തൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും.
പിന്നല്ലാതെ
അപ്പൊ അതുവരെ ഗുഡ് ബൈ.
സൈനിങ് ഓഫ്. ഇതിലും വന്നോ? ആ വന്നു.